കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സംസ്ഥാനത്ത് മൂന്ന് മുന്നണികളും തികഞ്ഞ വിജയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണ നേടിയ പത്തൊൻപത് സീറ്റ് പ്രകടനം ആവർത്തിക്കാനായില്ലെങ്കിലും പതിനാറിൽ കുറയില്ലെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ ഇരുപത് സീറ്റും പറഞ്ഞിരുന്നെങ്കിലും നാലിടത്തെങ്കിലും കടുത്ത മത്സരം നടന്നതായാണ് യു ഡി എഫ് പറയുന്നത്. മാവേലിക്കര, ആലത്തൂർ, കണ്ണൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ മത്സരം ശക്തമായി നടന്നു. ഇതിൽ മൂന്നിടത്തെങ്കിലും തോറ്റേക്കാമെന്നും യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. പോളിംഗ് ശതമാനം കുറഞ്ഞത് കണക്കുകൂട്ടേണ്ടെന്നും അത് എൽ ഡി എഫിനെ ബാധിക്കുമെന്നും യു ഡി എഫ് വിലയിരുത്തുന്നുണ്ട്. പതിനാറ് സീറ്റ് യു ഡി എഫിന് ഉറപ്പാണെന്നും അതിൽ പന്ത്രണ്ടെണ്ണം കോൺഗ്രസിനുറപ്പാണെന്നുമാണ് കണക്കുകൂട്ടൽ. ലീഗിന്റെ രണ്ട് സീറ്റ്, ആർ എസ് പി, കേരള കോൺഗ്രസിന്റെ ഓരോന്നും വിജയിക്കുമെന്നും യു ഡി എഫിന് ആത്മവിശ്വാസമുണ്ട്. എൽ ഡി എഫ് ക്യാമ്പ് ഉറപ്പായും പ്രതീക്ഷിക്കുന്നത് രണ്ട് സീറ്റാണ്. മാവേലിക്കര, ആലത്തൂർ മണ്ഡലങ്ങളാണിത്. ഇതിനു പുറമെ നാലിടത്തുകൂടി വിജയപ്രതീക്ഷയുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, വടകര, കോട്ടയം സീറ്റുകളിലാണ് നേരിയ പ്രതീക്ഷയുള്ളത്. പുറമെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും അത് ഉറപ്പിക്കാനാവുന്നില്ല. ബി ജെ പി ആകട്ടെ ആദ്യഘട്ടത്തിൽ ഇക്കുറി അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷ പങ്കിട്ടെങ്കിലും ഇപ്പോൾ ആ പ്രതീക്ഷയില്ല. തൃശൂർ മാത്രമാണ് നേരിയ പ്രതീക്ഷയുള്ളത്. തിരുവനന്തപുരത്ത് രണ്ടാമതെത്തുമെന്നും പത്തനംതിട്ടയിൽ വോട്ട് വർദ്ധിപ്പിക്കുമെന്നും കണക്കുകൂട്ടുന്നു. കൂട്ടലിനും കിഴിക്കലിനും ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. കണക്കുകൂട്ടലുകൾ യാഥാർത്ഥ്യമാകുമോ എന്ന് ജൂൺ നാലിനറിയാം.